അടുത്ത വർഷം നല്ല പ്രോഗ്രാം ആയിട്ടുള്ള ബിസ്മില്ലാഹിർ. റബ്ബേ, നല്ല പ്രോഗ്രാം കിട്ടണേ റബ്ബേ.
To you. Happy birthday, dear Rafi. Happy birthday to you.
അടുത്ത വർഷം നല്ല പ്രോഗ്രാം കിട്ടണ പഠിച്ചോനെ. ആ പരിപാടി.
നിക്ക് നിക്ക്.
ഉം. കാര്യം മിസ് ചെയ്യുന്ന എന്റെ പെണ്ണുമ്പിള്ളെ മകളെ. ഇതാ ഇതെന്തോ അടുത്ത വർഷം വലിയ പ്രോഗ്രാം കിട്ടണം പ്രാർത്ഥന കേട്ടോ. മക്കളെ നോക്ക് കൊടുക്കട്ടെ.
ഏകി.
മരുമോക്കെന്തേ?
എന്നാ വാ.
വാ കള്ളപ്പണ്ണിന്നാ. നീ ഇല്ലാത്തൊരു ബർത്ത്ഡേ. കണ്ണറിയുന്നോ? കരയുന്നാ ഇത്താന്റെ ഇത്താ കരയുന്നെന്തിനാ? അല്ലാ, ഇത്ത വീഡിയോ എടുക്കുന്നോ? റബ്ബേ, ഇത്ത എന്നാ കേക്കുന്ന?
കുറച്ച് കഴിക്കേ.
Thank you. നീ കഴിച്ചില്ലേ?
മോനെ കഴിക്കാം.
നിനക്കറിയേ തന്നല്ല.
ഏ ഇല്ലടാ, മൊത്തത്തിൽ ടെൻഷനാ.
നിനക്ക് എന്നാ നിനക്കെന്താ ടെൻഷൻ? എന്നാ തിന്ന് നീ. മൂക്കിനകത്ത് മൂക്കിനകത്ത് നിന്റെ മൂക്കിനകത്ത്.
എന്റെ പ്രിയപ്പെട്ട കെട്ടിയോനെ എങ്ങനെ പറയണം, എങ്ങനെ വർണ്ണിക്കണം എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്റെ ജീവിതത്തിൽ പടച്ചോൻ നൽകിയ വലിയ ഭാഗ്യമാണ് എന്റെ റാഫിക്ക.
ഇയാള് ക്രിഞ്ചടിച്ചാ ക്രിഞ്ച് ക്രിഞ്ച്
പരിഭവങ്ങളും പരാതികളും ഇണക്കങ്ങളും പിണക്കങ്ങളും നിറഞ്ഞ നമ്മുടെ മാത്രമായ ലോകം എത്ര മനോഹരമായിരുന്നുവെന്ന് നമ്മൾ ഇരുവരും ലോകത്തിന്റെ ഇരു ദിശയിലായപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ക്രിഞ്ച്.
പടപ്പുകളുടെ മുന്നിൽ മാത്രമല്ല, നാളെ പടച്ചോന്റെ മുന്നിലും ചേർത്ത് നിർത്താൻ പറ്റിയ എന്റെ ജീവന്റെ പാതയായ റാഫിക്കയുടെ ജന്മദിനമായ ഈ നിമിഷത്തില് കൂടെ ഇല്ലാത്തത് ഹൃദയത്തെ വല്ലാതെ പിടിച്ചു കുലുക്കുന്നുണ്ട്. സംഭവം റാഫിക്ക ഒരു കലിപ്പനാണെങ്കിലും ആ കലിപ്പ് എത്രത്തോളം നീങ്ങി നിൽക്കുമെന്ന് ഒരു പക്ഷെ ദുനിയാവിൽ എനിക്ക് മാത്രമേ അറിയൂ. എനിക്ക് എന്റെ റാഫിക്കയെ അറിയുന്ന പോലെ മറ്റാർക്കും അറിയാൻ സാധിക്കില്ല. എന്റെ അടുത്ത് നിന്ന് അടികൂടി പോകുമ്പോഴും പരിഭവങ്ങളും പരാതികളും പറഞ്ഞ് കട്ട കലിപ്പിലിറങ്ങി പോകുമ്പോഴും എനിക്കറിയായിരുന്നു എന്റെ മോൻ ഏതുവരെ പോകുമെന്ന്, പോയാലും വൈകാതെ തിരിച്ചിങ്ങ് വരുമെന്ന്. ഈ നിമിഷത്തിലെ കൂടെ ഇല്ലെന്ന വലിയ നഷ്ടം എന്നെ വേട്ടയാടുമ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള സ്നേഹവും പ്രാർത്ഥനയും നിങ്ങളുടെ കൂടെയുണ്ട്.
മൂച്ചി കരയുന്നു,
ഞാൻ കുറച്ച് പയങ്കോളാന്ന് കേൾക്കുമ്പോ ചിലപ്പോ തോന്നിയേക്കാം, പക്ഷെ ഇച്ചിരി പൈങ്കിളിയും കൂടി ചേർത്ത് പറയുമ്പോഴല്ലേ ഒരിതുള്ളൂ.
മൂച്ചി കരയുന്നേ. ഓ കബൂറ്.
ഇത് വെറുതെ വാക്കുകൾ കൊണ്ട് മായാജാലം തീർക്കുന്നതല്ല കേട്ടോ, ഇതെന്റെ മനസ്സാണ്. ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും അരികിലില്ലാതെ നിങ്ങളുടെ ചൂടേറ്റ് വാങ്ങാൻ കൊതിച്ച് ഈ കണ്ണെത്താ ദൂരത്തിരുന്ന് കാത്തിരിക്കുന്നവളുടെ മനസ്സ്. എന്തായാലും മായാത്ത വസന്തം പോലെ എന്റെ ജീവിതത്തെ സുന്ദരമാക്കുന്ന റാഫിക്കാക്ക് പടച്ചോന്റെ കിതാബിൽ എനിക്കായി എഴുതി വെച്ച എന്റെ പ്രിയപ്പെട്ടവന് ഹൃദയത്തിന്റെ അകതാരിൽ നിന്നുള്ള പ്രാർത്ഥനകളോടുകൂടി ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു. ഹാപ്പി ബർത്ത്ഡേ റാഫിക്ക.
Thank you so much.
ഉമ്മച്ചി കരഞ്ഞ് വെളുപ്പിച്ച്. Thank you day. അയ്യോ, ഇതെന്താ പറയാ? അയ്യോ, കൊള്ളാം, അടിപൊളി. കുറച്ച് ക്രിഞ്ചാണെങ്കിലും രസമുണ്ട് കേൾക്കാൻ. അതായത് പ്രവാസ ജീവിതം ജീവിക്കുന്ന സോറി, നാട്ടിൽ ജീവിക്കുന്ന ഭ- ഭർത്താവ് പ്രവാസ ജീവിക്കുന്ന ഭാര്യയും അനുഭവിക്കുന്ന വേദനയാണ് അവൾ പറഞ്ഞത്. കുറച്ച് ക്രിഞ്ചാലും കുഴപ്പമില്ല.
നന്ദുവിന് അനന്തുവിന് സങ്കടം വന്നല്ലേ?
Happy birthday to me. Thank you so much for love. ആ ആ അയ്യോ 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 അയ്യോ, ഇതാണ് ഞാൻ വെയിറ്റ് ചെയ്തത്.
ഒരു ചെറിയ സമ്മാനം.
മതി, കേക്ക് മാറ്റിക്കേ.
എടുത്തോ.
ഇതാണ് വെയിറ്റ് ചെയ്ത ഗിഫ്റ്റ്. എന്താണെന്ന് ഒരു പിടുത്തമില്ല. ഉമ്മച്ചി പെട്ടെന്ന് എണ്ടിച്ചേ. ഇത് ഇത് എല്ലാ പ്രാവശ്യവും ജീവിതത്തിൽ ഏറ്റവും ഞാൻ ബർത്ത്ഡേ, കല്യാണം ശേഷം ഏറ്റവും കൂടുതൽ കൊതിക്കുന്ന സാധനമാണ് ഈ ബർത്ത്ഡേ ഗിഫ്റ്റ് എന്നൊരു സാധനം.
ചെരുപ്പ്.
ആ പുള്ളിക്കാരി തരുന്ന എന്താ?
അടുത്തോട്ട് വയ്ക്കാം.
ആ പുള്ളി ആ പുള്ളിക്കാരി എന്താണ് തരുന്നേന്ന് നമുക്ക് ഒരു ഒരു പ്രഡിക്ഷൻ തരാത്ത ഒരാളാണ് ഭാര്യ. അതുകൊണ്ട് സോ എന്താണെന്ന് ഒരു ഐറ്റം ഒരു പിടുത്തമില്ല. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിനൊരു ഇമ്പാക്റ്റ് വേണം.
പെട്ടി വരുതാ,
എടാ പോയടാന്ന്
പെട്ടി വരുതാ.
ഒരു പൊട്ടിടി ഇരുമ്പെടുത്തോണ്ട് ഇരുമ്പ് ഇരുമ്പ്.
ഇരുമ്പിങ്ങെടുത്തല്ലോ.
This is not fair buddy. രണ്ട് കയ്യുടെ വെച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ.
ശരിയാ ശരിയാ.
ആ ഇറക്കാ കേക്ക് കുറിച്ചു.
ഞാൻ ഉറങ്ങിക്കൊണ്ടാ വിളിക്കാൻ.
ഇതിനകത്ത് കുറെ പേപ്പർ ഇതൊക്കെ ഇതിനകത്ത് എന്താണ്?
ഞങ്ങളോ?
ആടെ ഒരു വോയിസ് ഇട്ട്
വോയിസ് എല്ലാരും കരഞ്ഞാണ്.
ആരിട്ട്
പണിയെ വോയിസ് അയച്ചതാ.
ചെറിയ ഐസ്ക്രീമിനകത്ത് പൊതിഞ്ഞൊരു സാധനം ഉണ്ടല്ലോ.
ഇല്ല, എന്റെ
അനീഷനെ കളഞ്ഞിട്ട് രണ്ട് രണ്ട് കൈ കണ്ടം വഴി ഓടുകയും ചെയ്തു.
ലെവൻ ചിരിച്ച് ചിരിച്ച് അനന്തേട്ടൻ ചത്ത് ചിരിച്ച് ചിരിച്ചല്ല അല്ലേ?
ഇത് തുറക്കാം, നോക്കാം. ഓ, ടൈറ്റാന്റെ വാച്ച്, ടൈമെക്സിന്റെ വാച്ച്. സോറി. ഇല്ലടാ, അതിനകത്തൊന്നുമില്ലേ?
ഇല്ലേ, നല്ലവർക്ക് വേറെ കാണും.
ഏ ഏതില്? എടാ, എന്ത് ഇല്ലേ? എടാ താണ്ടാ, എടാ ഇത്, എടാ ഇത് കൊള്ളാലടാ. ശരിടാ പൊടിമോനെ, നോക്കുന്നത് എന്താണ് ഐറ്റം?
അതില്ല, മറ്റേതല്ലേ, മറ്റേതല്ലേ
ഏ ഇതെന്താ? അതിനകത്തൊന്നുമില്ല, അതിനകത്തൊന്നുമില്ല.
ഇതെടുത്തിട്ടാ.
ജോക്കിയുടെ കവറിനകത്തോ? എന്താണ്? ഏ മൂട് ചന്റെ മോനെ. ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, സീരിയസ് കാര്യം പറയാം.
ഞാൻ ഇന്ന് ഇതിന് കയറി വില ചോദിച്ചു. എന്റെ ഉമ്മ സത്യം, എന്റെ അത്ത സത്യം. ഇന്ന് ഇതിന് ഞാൻ കടയിൽ കയറി എന്റെ കാറിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചാർജർ മറ്റേ ഔട്ട് കൊടുക്കാൻ വേണ്ടി ചാർജറിന് വേണ്ടി മേടിക്കാൻ നേരത്തെ ഇതിന്റെ വില ഞാൻ ചോദിച്ചു. എന്റെ പടച്ച സത്യം, എന്റെ പെങ്ങള് സത്യം, റിയാ സത്യം, സത്യം പറഞ്ഞ ഇതിന്റെ വില ഞാൻ ചോദിച്ചു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതിന് കിട്ടുമെന്ന്. ഞാൻ മേടിച്ചില്ല. എടാ മോനെ, ഇതെന്റെ ഡ്രീം ആയിരുന്നു. ഇത്തന്റെ ആ ഇത്ത
അതെ,
ശരിയാ, സത്യം വില വെച്ചു.
ഇത് ദുബായിൽ എത്തിച്ചെന്റെ കഴിവ് ഇത്താക്ക് കൊടുക്കണം.
എന്റെ മോനെ, ഇവിടെ ജെ ബി ഒറിജിനൽ സാധനം.
ഇത്താരായിരുന്നു വന്നേ? ആ, ഇത്താര അനിയൻ വന്നോണ്ട് അതിപ്പോ അവിടെ കയ്യിലെത്തി.
ഞാൻ ഇത് ഞാൻ ഇത് ആഗ്രഹിച്ച സാധനമായിരുന്നു.
ഹലോ, ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് തോന്നി, അതുകൊണ്ടാണ്. വേറൊന്നുമല്ല, നിങ്ങൾക്കറിയാം റാഫിഖാൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും റാഫിഖാൻ്റെ കൂടെ ഞാൻ ഇല്ലാത്ത ബർത്ത്ഡേ. ഇത്രയും നാളും ഉള്ള എല്ലാ ബർത്ത്ഡേയും ഞാൻ റാഫിഖാൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഒരുമിച്ചാണ് ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേ ഇതേ ടൈമിൽ ഞാൻ എറണാകുളത്ത് റാഫിഖാൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ റാഫിഖാൻ്റെ കൂടെ ഇന്ന് ഞാനില്ല. ഞാനിവിടെ ഷാർജയിലാണ്, റാഫിഖാൻ നാട്ടിലാണ്, വീട്ടിലാണ്. കുറച്ച് കാര്യങ്ങൾ അപ്പോൾ എനിക്ക് പറയണം എന്ന് തോന്നി. ശരിക്കും പറഞ്ഞാൽ ചിലർക്ക് ഈ ഒരു കാര്യം പറയുന്നത് ഒരാൾക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടാവും ഞാൻ എത്രത്തോളം ഈ പറയുന്ന കാര്യം ചിലർക്ക് യു ക്രിഞ്ചായിട്ട് തോന്നുമായിരിക്കും. പക്ഷേ ചിലവർക്കെങ്കിലും ഇത് കുറച്ചെങ്കിലും ഒന്ന് എന്താ പറയുക മനസ്സിലാക്കാനായിട്ട് പറ്റുമായിരിക്കും. വേറൊന്നുമല്ല, ഇപ്പം ഞാൻ റാഫിക്കായെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അത് പൈസേൻ്റെ കാര്യത്തിലല്ല. പൈസയുടെ കാര്യത്തിൽ എനിക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ എന്നാലും എൻ്റേതായ രീതിയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. പൈസയുടെ കാര്യത്തിലല്ല, ആ പൈസയുടെ കാര്യത്തിൽ ഡിപ്പെൻഡ് ചെയ്യാന്ന് വെച്ചാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യാന്നുള്ളതല്ലാണ്ട് ബാക്കിയൊക്കെ കാര്യങ്ങൾ ഞാൻ എന്നെ കൊണ്ട് തന്നെ പറ്റുന്ന ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ അതല്ല, സ്നേഹത്തിൻ്റെ പേരിൽ, കെയറിങ്ങിൻ്റെ പേരിൽ എല്ലാം ഞാൻ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പോൾ ഭർത്താവ് ദുബായിലാണ്, ഭാര്യ നാട്ടിലാണ്, ഇല്ലെങ്കിൽ ഭാര്യ ദുബായിലാണ്, ഭർത്താവ് നാട്ടിലാണ് ഉള്ളവർക്കൊക്കെ ഈ ഒരു ഫീലിങ്സ് മനസ്സിലാവുമായിരിക്കും. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പിരിഞ്ഞ് നിൽക്കുന്നവർ ആണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ പറയുന്നത് എത്രത്തോളം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ റാഫിക്കായെ ഞാൻ ഏറ്റവും കൂടുതൽ ഈ ലോകത്തിൽ എനിക്കായിട്ടൊരാൾ സ്നേഹിക്കാൻ, എൻ്റെ ഉമ്മായും വാപ്പായെ ഇഷ് ഇല്ല എന്നല്ല കേട്ടോ, അതിലുപരി എൻ്റെ ഉമ്മായും വാപ്പായാണ്. അല്ലാണ്ട് എൻ്റെ എൻ്റെ കൂടപ്പിറപ്പല്ലാത്തൊരാളാണല്ലോ റാഫിക്ക, ഹസ്ബൻഡെന്ന് പറയുന്നത്. നമ്മളതായിട്ട് കാണുന്നതല്ലേ, നമ്മൾ ആ ഒരു സ്നേഹവും കരുതലും എല്ലാം കൊടുത്തിട്ടുള്ള ഒരാളാണല്ലോ. ആ ഒരു രീതിയിൽ എനിക്ക് റാഫിക്ക ഭയങ്കര വലിയൊരാളാണ്. കാരണം റാഫിക്കായി ഞാൻ പിരിഞ്ഞ് നിൽക്കുമ്പോഴും ഇവിടെ നിൽക്കുവാണെങ്കിലും എപ്പോഴും എനിക്ക് റാഫിക്ക എൻ്റെ കൂടെ തന്നെ ഉള്ളതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് എനിക്ക് എങ്ങനെ പറയണം എന്ന് എനിക്കറിയില്ല, പക്ഷേ എപ്പോഴും എൻ്റെ കൂടെ റാഫിക്ക ഉണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞിട്ടും സ്നേഹിക്കണ സമയത്തും ഫസ്റ്റായിരിക്കും ഈ മാസം പതിമൂന്നാകുമ്പോഴത്തേക്കും ഞാൻ റാഫിക്കയെ കാണാതിരുന്നിട്ട് രണ്ട് മാസം ആവുകയാണ്. ഞങ്ങൾ എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും കാണുന്ന വ്യക്തികളാണ് ഞങ്ങൾ. അപ്പോൾ കാണാതിരുന്നപ്പോൾ ഫസ്റ്റ് വന്ന ടൈമിൽ എനിക്ക് ആ ഒരു മിസ്സിങ് നമുക്ക് ഓക്കെ രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഷൂട്ടിന് പോകുമ്പോഴത്തേക്കും ഉള്ള പോലെ തന്നെയാണ്. ഷൂട്ടിന് പോകുമ്പോഴത്തേക്കും ഇതുപോലെ ഒരാഴ്ച കാണാതിരിക്കുക. ആദ്യത്തെ ഒരാഴ്ച എനിക്ക് ഭയങ്കര ഫീലിങ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടാവും, റാഫിക്ക് ഷൂട്ടിന് പോകുന്നതുകൊണ്ട് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ മാറിയിരിക്കാറുണ്ട്. പക്ഷേ ആദ്യമായിട്ട് ഫിലിമിനെ റാഫിക്ക് ഷൂട്ടിൻ്റെ ടൈമിൽ പോലും ഞാൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഷൂട്ടിൻ്റെ ഡേ കാണാതെ അങ്ങനെ ഇരുന്നിട്ടുണ്ട്. അല്ലാണ്ട് എന്ന് വെച്ചാൽ അതും വൺ വീക്ക് ടു വീക്കൊക്കെ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് ഷൂട്ടിൻ്റെ അങ്ങോട്ടേക്ക് പോകും, അങ്ങനെയാണ്. പക്ഷേ ഇതാദ്യമായിട്ടാണ് എനിക്ക് ആ ഒരു ഫീല് കിട്ടിയത്. ഒരു നാല് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി റാഫിക്കാൻ്റെ റാഫിക്ക് എത്രത്തോളം എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ റാഫിക്ക എത്രത്തോളം ഞാൻ റാഫിക്കയിൽ ഡിപ്പെൻഡഡ് ആണെന്നുള്ളത്. ഏത് സമയത്തും റാഫിക്കാക്ക് എൻ്റെ അടുത്തോട്ട് റാഫിക്കാക്ക് എപ്പോൾ വേണമെങ്കിലും എൻ്റെ അടുത്തേക്ക് വരാം. പക്ഷേ ആ സാഹചര്യമുണ്ട്. പക്ഷേ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്നാലും പെട്ടെന്ന് നമ്മൾ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് പോകുമ്പോൾ നമുക്ക് കണ്ണില്ലാത്തപ്പോഴേ കണ്ണിൻ്റെ വില അറിയൂ എന്ന് പറയുന്ന പോലെയാണ് ഇപ്പം എനിക്ക് ഫീൽ ചെയ്യുന്നത്. കണ്ണില്ലാത്തപ്പോൾ ആണ് എനിക്ക് കണ്ണിൻ്റെ വില മനസ്സിലാവുന്നത്. ഞാനായിരുന്ന സമയത്ത് റാഫിക്കായിട്ട് ഒക്കെ ഞാൻ അടിയുണ്ടാക്കിയിട്ടുണ്ട്. അടി ഉണ്ടാക്കിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, അടി ഉണ്ടാക്കിയിട്ടുണ്ട്, വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ റാഫിക്കാരെ അടുത്തുനിന്ന് ഇത്രയും ഞാൻ മാറി നിൽക്കുന്നത്. സത്യം പറയാലോ, ഇത്രയും ഞാൻ മാറി നിന്നിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ബർത്ത്ഡേ നമ്മൾ മനുഷ്യരാണ്, എത്ര നാൾ നമുക്ക് നമ്മളുണ്ടാവും എന്നറിയില്ല. ചിലപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നാളെ ചിലപ്പം ഞാൻ മരിക്കാം. അങ്ങനെ ഉണ്ടാവാണ്ടിരിക്കട്ടെ. എന്നാലും പറയാൻ പറ്റില്ല, മനുഷ്യൻ്റെ കാര്യമാണ്. പടച്ചവൻ എപ്പോഴാണോ വിളിക്കുന്നത് അപ്പം നമ്മൾ പോകണം, അങ്ങനെയാണല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതൊരു ക്രിഞ്ച് ക്രിഞ്ചായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നാം, പക്ഷേ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഫിക്ക അത്രയും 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 ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവർക്കും എല്ലാവരുടെ ഹസ്ബൻഡ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ എനിക്കും അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ് റാഫിക്ക. പക്ഷേ എനിക്ക് ആ ഒരു വിഷമം നിങ്ങൾക്ക് പറയുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാകും. അത്രയും ഞാൻ റാഫിക്കയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് റാഫിക്ക ഇല്ലാണ്ട് പറ്റില്ല. ഒരിക്കലും ഒരിക്കലും എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്, എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയൊരു നിമിഷമുണ്ട്. എപ്പോഴാണെന്നറിയോ? നമ്മുടെ കൊല്ലം സുധിച്ചേട്ടൻ മരിച്ചില്ലേ? മരിച്ച സമയത്ത് ആ ഒരു അവസ്ഥ ഞാൻ ഞാനൊന്ന് ആലോചിച്ചു, ഞാനായിട്ട് ഞാനൊന്ന് ആലോചിച്ചു ആ ചേച്ചീൻ്റെ അവസ്ഥ. സത്യം പറയാലോ, നമുക്ക് നമ്മളെ സ്നേഹിക്കുന്നവർ വിട്ടുപോയാൽ നമുക്ക് ജീവിക്കണ്ട എന്ന് തോന്നില്ലേ? ആ ഒരു അവസ്ഥയാണ് എനിക്ക് തോന്നിയത്. ആ ചേച്ചീനെ ഞാൻ ഒരുപാട് അതിൽ ആ ചേച്ചി ഒരുപാട് ക്ഷമയുള്ള ആളാണ്. ചേച്ചിക്ക് ദൈവം ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ കൊടുക്കട്ടെ. പക്ഷേ നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾ നമ്മുടെ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ലൈഫ് ഭയങ്കര അൺകംപ്ലീറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്, ഒരു ഇതാണ്, അൺകംപ്ലീറ്റഡ് ആണ് ഏത് സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ. നമുക്ക് ഈ ഷൂട്ടിന് പോകുമ്പോൾ ആ ഇന്നല്ലെങ്കിൽ നാളെ കാണാൻ പറ്റും, അല്ലെങ്കിൽ ജോബിന് പോയി കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ കാണാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പക്ഷേ ഒരിക്കലും കാണാൻ പറ്റില്ല എന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു അവസ്ഥ. അപ്പം എനിക്ക് ആ സമയത്ത് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നെഗറ്റീവ് അടിക്കണമല്ല, ഞാൻ ഇതിൽ നിന്ന് പുറമെ പോകുന്നതല്ല, പക്ഷേ എനിക്ക് ആ ഒരു വിഷമം കാരണം റാഫിക്ക ഇല്ലാത്തതുകൊണ്ട്. ഇപ്പം എൻ്റെ റാഫിക്കക്ക് ഒരുപാട് അവസരങ്ങളും ഒരുപാട് നല്ല നിലയിൽ എത്താൻ സാധിക്കട്ടെ. കാരണം എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആളും അത്രയും അത്രയും ഇഷ്ടമുള്ള ആളാണ്. ഞാൻ ഓരോ സമയവും ഞാൻ ഓരോ സർപ്രൈസ് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്.
റാഫിക്ക ആ റാ റാഫിക്കക്ക് ഞാൻ എന്ത് ഗിഫ്റ്റ്, ചെറുതോ വലുതോ എന്നല്ല, എന്ത് കൊടുത്താലും റാഫിക്കാൻ്റെ ഫേസിൽ കാണുന്ന ആ ഒരു ഹാപ്പിനെസ് കാണുമ്പോൾ എനിക്കുണ്ടാവുന്നൊരു സന്തോഷമുണ്ട്. ഞാൻ അത് വിചാരിച്ചിട്ടാണ് റാഫിക്ക പല കാര്യങ്ങളും വെറുതെ റാഫിക്ക ആഗ്രഹിക്കുന്ന സാധനങ്ങൾ ഞാൻ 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 മേടിച്ചു കൊടുക്കുമ്പോൾ ആളുടെ മനസ്സിലുണ്ടാവുന്ന അല്ലെങ്കിൽ ആളുടെ ഫേസിലുണ്ടാവുന്ന ഹാപ്പി ഉണ്ടല്ലോ, അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അത് കാണുമ്പോൾ എൻ്റെ മനസ്സിൽ തൃപ്തിയാവില്ലേ. നമ്മൾ ഇപ്പം ഉണ്ടായിട്ടല്ല, പക്ഷേ ആ ആളുടെ മനസ്സിലുണ്ടാവുന്ന ആ ഒരു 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 ഹാപ്പിനെസ് കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ആൾക്ക് അത്രയും സന്തോഷമായല്ലോ എന്നാലോചിക്കില്ലേ, ആ ഒരു സാധനമാണ് എനിക്കുള്ളത്. അത്രയും എല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം ആവാൻ പോകുന്നു. പക്ഷെ ആ ഒരു ലൈഫെന്ന് പറയുന്നത് ഞങ്ങൾ ഒരുപാട് അടിയുണ്ടാക്കിയിട്ടുണ്ട്, വഴക്കുണ്ടാക്കിയിട്ടുണ്ടെല്ലാം. പക്ഷേ ആ ഒരു സ്നേഹം എന്നും എനിക്ക് റാഫിക്കയോടുണ്ടാവും. ബൈ. അപ്പം എൻ്റെ റാഫിക്കാക്ക് many many happy returns of the day. ഞാനില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കണ്ട, ഇൻഷാല്ലാ കാണാം, പെട്ടെന്ന് തന്നെ കാണാം. നല്ല മിസ് ചെയ്യുന്നുണ്ടെന്നാലും. പിന്നെ കുറേ പേരുടെ കമൻറ്റ് ഞാൻ കണ്ടു, നിനക്ക് റാഫിയോട് സ്നേഹമില്ലല്ലോ, നീ റാഫിയുടെ കാര്യമൊന്നും നീ പറയുന്നില്ലല്ലോ എന്ന്. ഞാൻ എത്രയോ വീഡിയോസിൽ റാഫിക്കായെ മിസ് ചെയ്യുന്നെന്ന് പറയുന്നു, പക്ഷെ അന്ന് കാണാത്തതുകൊണ്ടായിരിക്കാം. കണ്ണില്ലാത്തപ്പോഴേ കണ്ണില്ല കണ്ണിൻ്റെ വില മനസ്സിലാവുള്ളൂ. അപ്പം പിന്നെ എന്താണ്, ആ കേക്ക് മുറി മുറിക്കുന്ന ടൈമിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതുപോലെ എനിക്ക് ഭയങ്കര എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമമുണ്ടായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ ഇങ്ങനെ പിടിച്ചു വെക്കുമായിരുന്നു. കാരണം കാണാൻ വീഡിയോ കോളിൽ കണ്ടാൽ കണ്ടിൽ കണ്ടാലും ഞാൻ അവിടെ ഉള്ള പോലെ തന്നെയാണല്ലോ. ആദ്യമായിട്ടാണ് റാഫിഖാൻ്റെ ബർത്ത്ഡേ, ഞങ്ങളുടെ ആനിവേഴ്സറി എല്ലാം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ്. ഇനി അടുത്ത ആനിവേഴ്സറിക്കും കൂടെ ഉണ്ടാവണം എന്നാണ് എൻ്റെ ആഗ്രഹം. ബൈ.